രണ്ട് കുട്ടികളിൽ അധികമുള്ളവർക്ക് യൂണിവേഴ്സൽ ക്രെഡിറ്റും ചൈൽഡ് ടാക്സ് ക്രെഡിറ്റും നൽകരുത് എന്ന നയം മാറ്റണമെന്ന എസ് എൻ പിയുടെ പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്ത ഏഴ് ലേബർ എം പിമാർക്ക് സസ്പെൻഷൻ. രണ്ടിലധികം കുട്ടികളുള്ള മാതാപിതാക്കൾക്ക് യൂണിവേഴ്സൽ ക്രെഡിറ്റും ചൈൽഡ് ടാക്സ് ക്രെഡിറ്റും നൽകരുത് എന്ന നയം മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് എസ് എൻ പി പാർലമെന്റിൽ അവതരിപ്പിച്ച പ്രമേയത്തെ തോൽപ്പിച്ചുകൊണ്ട് ലേബർ പാർട്ടി പാർലമെന്റിലെ ആദ്യ വിജയം രേഖപ്പെടുത്തി. എങ്കിലും ഏഴ് എം പിമാർ എസ് എൻ പിയോട് ചേർന്ന് പ്രമേയത്തെ അനുകൂലിച്ച് വോട്ട് ചെയ്തത് ലേബർ പാർട്ടിക്ക് ഏറെ ക്ഷീണം ചെയ്തു. ഇവരെ ആറുമാസത്തേക്ക് പാർട്ടി സസ്പെൻഡ് ചെയ്തു.
മുൻ ഷാഡോ ചാൻസലർ ജോൺ മക്ഡൊണലും ഇവരിൽ ഉൾപ്പെടുന്നുണ്ട്. Richard Burgon, Ian Byrne, Rebecca Long Bailey, Imran Hussain, Apsana Begum, Sara Sultana എന്നിവരാണ് എസ് എൻ പിയുടെ പ്രമേയത്തെ അനുകൂലിച്ച മറ്റ് അംഗങ്ങൾ. പാർലമെന്റിലെ ആദ്യ പരീക്ഷണത്തിൽ നൂറ്റിമൂന്നിനെതിരെ മുന്നൂറ്റി അറുപത്തിമൂന്ന് വോട്ടുകൾക്കാണ് എസ് എൻ പിയുടെ പ്രമേയം തള്ളിക്കളഞ്ഞുകൊണ്ട് ലേബർ പാർട്ടി വിജയം രേഖപ്പെടുത്തിയത്. വിപ്പ് ലംഘിച്ചതിനായിരുന്നു ഇവരെ ഏഴുപേരെയും പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തത്. ഇവർ ഇനി പാർലമെന്റിൽ സ്വതന്ത്രരായിരിക്കും. ഈ വിമതരിൽ ഒട്ടുമിക്കവരും മുൻ ലേബർ നേതാവ് ജെറമി കോർബിന്റെ അനുയായികളായിരുന്നവരാണ്. ഇപ്പോൾ പാർലമെന്റിൽ സ്വതന്ത്ര എം പിയായ ജെറമി കോർബിനും എസ് എൻ പിയുടെ പ്രമേയത്തെ അനുകൂലിച്ചിരുന്നു. സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗത്തിനോടൊപ്പമാണ് താൻ എന്നും നിലയുറപ്പിക്കുന്നത് എന്നും രണ്ട് കുട്ടികളെന്ന നിബന്ധന എടുത്തു മാറ്റിയാൽ ദാരിദ്ര്യം മൂലം ദുരിതമനുഭവിക്കുന്ന നിരവധി കുടുംബങ്ങൾ തന്റെ മണ്ഡലമായ ലീഡ്സിലുണ്ടെന്നും അവരുടെ ഉന്നമനത്തിനാണ് രണ്ട് കുട്ടികളെന്ന നിബന്ധന മാറ്റണമെന്ന് താൻ ആവശ്യപ്പെടുന്നത് എന്ന് പറഞ്ഞ ബർഗൺ പാർട്ടി സസ്പെൻഡ് ചെയ്തതിൽ നിരാശയുണ്ട് എന്നും കൂട്ടിച്ചേർത്തു. കുട്ടികൾക്കിടയിൽ ദാരിദ്ര്യം വർദ്ധിച്ചു വരികയും ഭക്ഷണകാര്യത്തിൽ അരക്ഷിതാവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്നതിനാലാണ് താൻ ബില്ലിനെ അനുകൂലിച്ചത് എന്ന് അബ്സാന ബീഗം പറഞ്ഞു. സമാനമായ വിശദീകരണങ്ങളാണ് ബില്ലിനെ അനുകൂലിച്ച മറ്റ് ലേബർ എം പിമാരും പറയുന്നത്. News desk Magnavision.